അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാമിക രാജ്യം എന്നുള്ള രൂപത്തിൽ ഇപ്പോൾ സൗദി അറേബ്യയിൽ പുതുതായിട്ടിപ്പോൾ ബാറ് വരുന്നു, സിനിമാ തിയേറ്റർ വരുന്നു, അതേപോലെ ഫുട്ബോളിൻ്റെ മേഖലയിലൊക്കെ ഉള്ള, അപ്പോൾ ഈ പണ്ഡിതന്മാർ ഏത് രൂപത്തിലാണ് അതിനോട് നസീഹത്ത് ഭരണാധികാരികൾക്ക് കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ള അറിയാൻ.
ഇപ്പോൾ പലരും സാധാരണഗതിയിൽ ചിന്തിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്, ഇസ്ലാമിക രാജ്യങ്ങൾക്ക് അവിടെ വരുന്ന അബദ്ധങ്ങളെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത്, പണ്ഡിതന്മാരൊന്നും പറയുന്നില്ലേ എന്നാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട, നേരത്തെ ഇവിടെ നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ്, ഭരണാധികാരികൾക്ക് വരുന്ന അബദ്ധങ്ങൾ ഒരിക്കലും പണ്ഡിതന്മാർ എന്ത് ചെയ്യില്ല, വ്യക്തിപരമായിട്ട് എടുത്തിട്ട് പറയില്ല. ഇപ്പം ഇന്നെന്ന ഹറാമുകൾ നിഷിദ്ധമാണെന്ന് പറയാം, അത് ഭരണാധികാരികൾക്കെതിരെ സംസാരിക്കുന്ന കാര്യമല്ല, അതവർ പറയാറുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, സൗദി അറേബ്യയിലൊരു ആലിം ഇപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ഹറാമ് നടക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് അത് ആ കാര്യം ഹറാമല്ല എന്നോ അത് ഹലാലാണെന്നോ ആരും പറയാറില്ല. അതവർ വളരെ കൃത്യമായിട്ട് പറയാറുണ്ട്. അല്ല, സൗദി പണ്ഡിത സഭ തന്നെ അവിടെ നടക്കുന്നൊരു വിഷയമാണെങ്കിൽ പോലും അവരതിനെ എതിർത്ത് പറയാറുണ്ട്. അത്തരം കാര്യങ്ങളത് ശരിയല്ല എന്നുള്ളത് അവർ തുറന്നു പറയാറുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ ഭരണാധികാരിയെ വിമർശിക്കുക എന്ന് പറയുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ രീതിയല്ല. അത് ഒരുപാട് ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ബാറ് വരുന്നു എന്ന് പറയുന്നത്, ബാറ് എന്ന് പറയുന്ന സംഭവം അവിടെ ഇല്ല, അത് ആളുകൾ വെറുതെ പ്രചരിപ്പിക്കുന്നതാണ്. അങ്ങനെ ബാറുകളൊന്നും സൗദി അറേബ്യയിൽ അങ്ങനെ ആളുകൾക്ക് ആക്സസ് ചെയ്യുന്ന രീതികളൊന്നും ബാറുകളൊന്നും ഇല്ല. അത് എംബസിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മുമ്പേ ഉള്ള ഇൻ്റർനാഷണൽ നിയമപ്രകാരം അത് നടക്കുന്നു എന്നല്ലാതെ ജനങ്ങൾക്ക് അങ്ങനെ പോയി കള്ള് വാങ്ങിക്കൊണ്ടുവരാനുള്ള ബാറുകളൊന്നും അവിടെ ഇല്ല. എന്നാൽ തിന്മകളുണ്ട്. നമ്മളാരും സൗദി അറേബ്യ 100ക്ക് 100 തിന്മകളില്ലാത്ത രാജ്യമാണെന്നൊന്നും ആരും അവകാശപ്പെടുന്നില്ല. അവിടെ തിയേറ്ററുകൾ ഇങ്ങനെ മാളുകളിലൊക്കെ ഉണ്ട്. അതല്ലാത്ത ഇപ്പോൾ പല കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്, നേരത്തെ ഇല്ലാത്ത പല കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഇസ്ലാമികമായി ജീവിക്കാൻ അവിടെ തടസ്സം, യാതൊരു തടസ്സവും അവിടെ ജീവിക്കുന്ന ആളുകൾക്കറിയാം. ലോകത്ത് ഈ ഭൂമി പുറത്ത് ഏറ്റവും നല്ല ഇസ്ലാമിക രാജ്യം ഏതാണ്, ഏറ്റവും നല്ല മണ്ണ് ഏതാണെന്ന് ചോദിച്ചാൽ അത് സൗദി അറേബ്യ അല്ല എന്നൊരാൾ പറയുന്നുണ്ടെങ്കിൽ അതവൻ സത്യമല്ല പറയുന്നത്. അല്ലെങ്കിൽ അവൻ പറയണം, ഇന്ന രാജ്യത്ത് എനിക്ക് ഇതിനേക്കാളും തൗഹീദുള്ള ഷിർക്കിൻ്റെ, കാരണം ഒരാൾ നല്ലതെന്ന് മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? ഏറ്റവും വലിയ തിന്മ ഷിർക്കാണ്. ആ ഷിർക്കിൻ്റെ അടയാളങ്ങളൊന്നും തന്നെ നമുക്കവിടെ കാണാൻ പറ്റുന്നില്ല. കെട്ടി ഉയർത്തിയ കബറോ അല്ലെങ്കിൽ ജാറങ്ങളോ അങ്ങനത്തെ ഒരു പരിപാടി അവിടെ ഇല്ല. ബിദ്അത്തുകൾ പരസ്യമായി ഒന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇത് മാത്രം എടുത്തു നോക്കിയാൽ ബാക്കി എല്ലാ നാട്ടിലും ഈ പറയുന്ന രണ്ട് കാര്യങ്ങളും ഉണ്ട്, എല്ലാ നാടുകളിലും കാണുന്നുണ്ട്. പിന്നെ മാസിയത്തുകളുടെ കാര്യമാണെങ്കിൽ പോലും മറ്റു പല രാജ്യങ്ങളെക്കാളും എത്രയോ കുറവാണ്. നമുക്ക് നമ്മളെ നാട്ടിൽ നിവർന്ന് നടക്കുന്നതിനേക്കാളും എളുപ്പമാണ് അവിടെ. നമ്മളെ നാട്ടിൽ നമുക്കുള്ളതിനേക്കാളും പ്രയാസം അവിടെ ഇല്ല. അൽഹംദുലില്ലാ, ഒരുപാട് ഹറാമുകൾ നമുക്ക് കാണേണ്ടി വരികയില്ല. ഒരാൾ മുസ്ലിമായി നല്ല രീതിയിൽ ജീവിക്കാൻ ഉദ്ദേശിച്ചാൽ. ഇത് മുൻഗാമികളിൽ ചിലരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാണ്, ഭരണാധികാരിയോട് ഞാൻ പറയുന്ന കാര്യമല്ല ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, അവർ പറയുന്നുണ്ടാകും. അവരുടെ ഉത്തരവാദിത്തം കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. ഭരണാധികാരിയുടെ ഉത്തരവാദിത്തം അത് സ്വീകരിക്കുക എന്നുള്ളതാണ്. സ്വീകരിക്കുന്നതും സ്വീകരിക്കാത്തതൊക്കെ ഉണ്ടാകും. അത് നമ്മളെ ബാധിക്കുന്നൊരു കാര്യമേ അല്ല.